ഏര്യം പുരോഗമന യുവജന കലാവേദി, കൈരളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്, കുടുംബശ്രീ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങും സ്വീകരണ യോഗവും നടത്തി. Flowers TV Top Singer Season 4 reality show fame ഏര്യത്തെ പാർവണ രൂപേഷിനെയാണ് അനുമോദിച്ചത്. Flowers TV Top Singer Season 4 reality show fame ഏര്യത്തെ പാർവണ രൂപേഷിനെയാണ് അനുമോദിച്ചത്. ഏര്യം EMS നഗറിൽ നടന്ന സ്വീകരണ അനുമോദന ചടങ്ങ് എം വിജിൻ MLA ഉദ്ഘാടനം ചെയ്തു.
തന്റെ കഴിവ് ലോകത്തിനുള്ളിൽ പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നേരത്തെ മാഷ് സൂചിപ്പിച്ചത് വളരെ പ്രഗത്ഭരായ മലയാള ഗാനരംഗത്തെ, ഇന്ത്യൻ സിനിമാ ഗാനരംഗത്തെ വളരെ പ്രതിഭകൾ ജഡ്ജ്മെൻ്റ് ഉൾപ്പെടെ നടത്തുന്ന, വളരെ പ്രഗത്ഭരായ ആളുകൾ അതിഥികളായി ഒക്കെ എത്തുന്ന ഒരു റിയാലിറ്റി ഷോ കൂടിയാണ് ഫ്ലവേഴ്സിൻ്റെ ടോപ്പ് സിംഗർ. അപ്പം അതിൽ നമ്മുടെ നാട്ടിൽ നിന്നൊരു കൊച്ചുമിടുക്കി, ഒരു കുഞ്ഞു മോള് അപ്പോൾ അതിലെത്തുന്നു. അത് വളരെ മനോഹരമായിട്ട് ആ പാർവണ തന്റെ പ്രകടനം കാഴ്ചവെക്കും. ഞാനിപ്പോൾ ചോദിച്ചു ഏത് പാട്ടാണ് ഇന്ന് പാടുന്നത്. അപ്പോൾ മോള് പാട്ടെല്ലാം തയ്യാറാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ മുന്നിൽ ഒരു പാട്ടൊക്കെ പാടാൻ. ഞാനത് സസ്പെൻസ്, എന്നോട് പാട്ട് ഏതാന്ന് പറഞ്ഞു, ഞാനത് സസ്പെൻസ് പൊളിക്കുന്നില്ല, കാരണം അത് മോള് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ മോള് പാടുമ്പോൾ ആ പാട്ട് ഏതാണെന്ന് നിങ്ങൾ അറിയാം. അതുകൊണ്ട് ഞാൻ മോളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോയാൽ പിന്നെ അതിന്റെ ഒരു സസ്പെൻസ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ നല്ല പാട്ടൊക്കെ പാടാൻ തയ്യാറെടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അഭിമാനമായി, നമ്മുടെ നാടിന്റെ അഭിമാനമായിട്ട് പാർവണ മാറുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ അധ്യക്ഷയായി. കെ സി മനോജ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. Sheeja Kaiprath, K Padmanabhan, P P Prakashan, T Ajitha, P P Balakrishnan, N P Deepu, T T Jithesh എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. റിയാലിറ്റി ഷോയ്ക്ക് ശേഷം സ്വന്തം നാട്ടിലെത്തിയ പാർവണയ്ക്ക് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. തുറന്ന വാഹനത്തിൽ ആനയിച്ചാണ് നാട്ടുകാർ പാർവണയെ അനുമോദിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.